ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക്. ചെങ്കൽ ക്വാറികളുടെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സമരമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ചെങ്കൽ ക്വാറികൾക്ക് പെർമിറ്റ് അനുവദിക്കാതെ ലക്ഷങ്ങൾ പിഴ ചുമത്തുന്ന നടപടിക്കെതിരെ തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാല സമരത്തിന് ആഹ്വാനം ചെയ്ത് കേരള സംസ്ഥാന ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം കാസർഗോഡ് ജില്ലാ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ 19-ന് കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുവാനും 20 മുതൽ കളക്ട്രേറ്റ് പരിസരത്ത് അനിശ്ചിതകാല റിലേ നിരാഹാര സമരം നടത്തുവാനും തീരുമാനിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
തന്നെ നമുക്ക് വരുന്ന ഫൈനുകൾ ഭീമമാണ്. അതുപോലെ പെർമിറ്റ് എടുക്കേണ്ട സാഹചര്യങ്ങൾ ഇപ്പോൾ ഇല്ല. ഇതുകൊണ്ട് നമ്മളെ തൊഴിലാളികളെ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയാത്തത് കൊണ്ട് ഈ വരുന്ന 16-ാം താരീഖ് മുതൽ അനിശ്ചിത കാലത്തേക്ക് പണങ്ങളെല്ലാം അടച്ചിട്ടുകയാണ്. അതുപോലെ 19-ാം താരീഖിന് കലക്ട്രേറ്റ് ധർണയും മാർച്ചും നടത്തുകയും പിന്നീട് 20-ാം താരീഖിന് നമ്മൾ ഉപവാസ സമരം തന്നെ കടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ 20-ാം താരീഖ് മുതൽ ഉപവാസ സമരം നമ്മൾ എത്രയാണോ നമുക്ക് അനുകൂലമായിട്ട് ഭരണകൂടത്തിൽ നിന്ന് കിട്ടുന്നത്, അതുവരെ നമ്മൾ ഈ സമരം ഉപവാസ സമരമായിട്ട് നടത്താൻ വേണ്ടി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചതാണ്.
ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സുധാകരൻ പൂജാരി, സെക്രട്ടറി ഹസൻ ബേർക്ക, ട്രഷറർ എം വിനോദ് കുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.